ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ മൺകലം മയക്കിയെടുക്കുന്നതാണ്. ഞാനൊരു കലവും അതേപോലെ കറി വെക്കുന്ന ഒരു ചട്ടിയും പുതിയത് വാങ്ങിയിട്ടുണ്ട്. അത് രണ്ട് ടൈപ്പിലാണ് മയക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ കലം വാങ്ങിയിട്ടുള്ളത് ചോറ് വെക്കാനാണ്. ഇപ്പോൾ അലുമിനിയം ഒന്നും യൂസ് ചെയ്യരുതെന്നല്ലേ പറയണേ. അപ്പോൾ മൺകലത്തിൽ ചോറ് വെക്കാമെന്ന് കരുതിയിട്ടാണ് ഇത് വാങ്ങിയത്. ഇതിലേക്ക് ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം അതേപോലെ തേങ്ങാപ്പീര ഇത് രണ്ടും കൂടിയിട്ടിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ തേങ്ങാപ്പീരൊക്കെ പുറത്തേക്ക് വരുന്ന രീതിയിലുള്ള തീയിലിട്ടിട്ട് നന്നായി കത്തിക്കണം. എന്നിട്ട് നമ്മൾ പിറ്റെന്നെടുത്തിട്ടാണ് ഇത് കഴുകിയെടുക്കണത്. ഒരു ദിവസം ഫുള്ളും അതേപോലെ അടച്ചു വെക്കാം. എന്നിട്ട് ഇതാ പിറ്റെന്നെടുത്തിട്ടാണ് ഇത് കഴുകണത്. അപ്പോൾ ചകിരി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കഴുകിയെടുക്കണത്. ഇതിൽ നമ്മൾ സോപ്പ് ലിക്വിഡോ അതേപോലെ വെണ്ണീറോ അതൊന്നും ഇട്ടിട്ടല്ല കഴുകണത്, വെറും ചകിരി. അങ്ങനെ വേണം നമ്മൾ മൺകലം എപ്പോഴും കഴുകാൻ. ഇനി അടുത്തതായിട്ട് നമ്മുടെ ചട്ടി ഗ്യാസ് സ്റ്റോപ്പുമ്പോൾ വെച്ചിട്ടാണ് മയക്കിയെടുക്കണത്. അതിലേക്ക് കുറച്ച് വെള്ളം 2 സ്പൂണ് ചായപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കാം. ഒരു 20 മിനിറ്റോളം അത് തിളച്ചോട്ടെ. അതിനുശേഷം ഇതിനെടുത്തിട്ട് നമുക്ക് കഴുകിയിട്ട് ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് തുടച്ച് വെളിച്ചെണ്ണ പുരട്ടി വെക്കാം. പിന്നെ മൺകലങ്ങൾ കഴുകുമ്പോൾ എപ്പോഴും നമ്മൾ സ്റ്റീൽ വൂൾ വെച്ചിട്ടോ സോപ്പ് ലിക്വിഡ് ഒഴിച്ചിട്ടോ കഴുകാൻ പാടില്ല. ഈ സ്റ്റീൽ വൂളിട്ട് ആക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ സുഷിരങ്ങൾ വരും. അതിലേക്ക് നമ്മുടെ സോപ്പ് ഇറങ്ങി ചെന്നിട്ട് നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ ചൂട് കയറുമ്പോൾ ഇത് പതഞ്ഞ് പൊന്തി വരും. അപ്പോൾ വെറുതെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കടലപ്പൊടിയോ അല്ലെങ്കിൽ വെറുതെ ചകിരി വെച്ചിട്ടോ ഒക്കെ ഒന്ന് തേച്ചാൽ മതി.
ഞാൻ ആദ്യവും ഇതുപോലൊക്കെ തന്നെയാണ് കേട്ടോ ചട്ടികൾ ചെയ്യാറ്.
അപ്പോൾ നന്നായി വൃത്തിയായി കിട്ടും.
അപ്പോൾ ആദ്യം ചെയ്തെടുത്ത ഒരു ചട്ടിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.